നിരവധി ഭാഷകളിൽ അഭിനയിച്ച് ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയം നേടിയ നടിയാണ് nithya menon. Thiruchitrambalam എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും നിത്യയെ തേടിയെത്തി. തുടക്കത്തിൽ മലയാള സിനിമാ രംഗത്ത് സജീവമായിരുന്നെങ്കിലും ഇപ്പോൾ വല്ലപ്പോഴുമാണ് മലയാള സിനിമയിൽ നിത്യയുടെ സാന്നിധ്യം ഉണ്ടാകാറുള്ളത്. തുടരെ സിനിമകൾ ചെയ്താൽ കുറച്ചുകാലം നടി മാറി നിൽക്കാറുണ്ട്. ഈ ഇടവേളകൾ തനിക്ക് അനിവാര്യമാണ് എന്നാണ് നിത്യ പറയാറുള്ളത്. മുൻനിര നായിക നടിമാർ കരിയറിൽ പിന്തുടരുന്ന രീതികളൊന്നും തന്നെ നിത്യ പിന്തുടരാറില്ല. താരമൂല്യം നോക്കി സിനിമ ചെയ്യാനോ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ ചെറിയ വേഷങ്ങൾ ചെയ്യാനോ നിത്യ മേനോൻ തയ്യാറല്ല. എത്ര വലിയ സൂപ്പർ താരമാണെങ്കിലും തനിക്ക് കഥ ഇഷ്ടപ്പെട്ടാലേ നിത്യ ചെയ്യാറുള്ളൂ. ഇപ്പോഴിതാ താൻ കരിയറിൽ പിന്തുടരുന്ന ചില നിബന്ധനകളെക്കുറിച്ച് സംസാരിക്കുകയാണ് നിത്യ മേനോൻ. ഇന്റിമേറ്റ് സീനുകളിൽ താൻ അഭിനയിക്കില്ല എന്ന് നിത്യ മേനോൻ പറയുന്നു. നഗ്നതയുള്ള സീനുകൾ എനിക്ക് നോൺ നെഗോഷ്യബിൾ ആണ്. നോ പറയും. മറ്റൊരു രീതിയിൽ ഷൂട്ട് ചെയ്താലോ എന്തിനാണത് ഷൂട്ട് ചെയ്യുന്നതെന്ന് അറിയാമെങ്കിലോ കുഴപ്പമില്ല. വിൽക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന സീനുകളോട് തനിക്ക് താല്പര്യമില്ല എന്നും നിത്യ മേനോൻ വ്യക്തമാക്കി. സിനിമയിൽ അതുണ്ട്, പക്ഷേ ഞാൻ ചെയ്യേണ്ടെങ്കിൽ പോലും ഞാൻ നോ പറയും. കാറ്ററിംഗ് ബിസിനസ് പോലെയുള്ള സിനിമകൾ എനിക്ക് ഇഷ്ടമല്ല. എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിച്ച് അത് നൽകുന്ന സിനിമകൾ. ഹൃദയത്തിൽ നിന്ന് വരാത്ത ജെനുവിനല്ലാത്ത സിനിമകൾ ഇഷ്ടമല്ല, അത് എത്ര പ്രധാനപ്പെട്ട റോളായാലും. ചില സമയത്ത് എനിക്ക് വളരെ നല്ല കഥാപാത്രങ്ങൾ ലഭിക്കും, പക്ഷേ സിനിമയിൽ കുറച്ച് മസാല ഉണ്ടെന്ന് തോന്നിയാൽ നോ പറയുമെന്നും നിത്യ മേനോൻ വ്യക്തമാക്കി. കോടികൾ മുടക്കി നിർമ്മിക്കുന്ന ബിഗ് ബജറ്റ് സിനിമകൾ ചെയ്യാൻ തനിക്ക് താല്പര്യമില്ലെന്ന് നിത്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നൂറ് കോടി കൊണ്ട് രാജ്യത്തെ മാറ്റാം, ഒരു സിനിമയാണ് എടുക്കുന്നത്, അതിന് ഇത്രമാത്രം ചെലവിടേണ്ട കാര്യമില്ലെന്നും നിത്യ പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിൽ മാസ്റ്റർ പീസ് എന്ന സീരീസിലാണ് നിത്യ മേനോനെ അവസാനമായി കണ്ടത്. തിരുച്ചിത്രാമ്പലം സിനിമയിലെ പ്രകടനത്തിന് നിത്യയ്ക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചത് ഏറെ ചർച്ചയായിരുന്നു. നിത്യയേക്കാൾ പുരസ്കാരത്തിന് അർഹരായ നടിമാരുണ്ടെന്നും തിരുച്ചിത്രാമ്പലത്തിൽ ദേശീയ പുരസ്കാരം ലഭിക്കാൻ മാത്രം ഒന്നുമില്ല എന്നുമുള്ള വാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഗാർഗിയിലെ പ്രകടനത്തിന് സായി പല്ലവിക്കാണ് പുരസ്കാരം ലഭിക്കേണ്ടിയിരുന്നത് എന്നും ചിലർ അഭിപ്രായപ്പെട്ടു. ഇതേക്കുറിച്ച് നിത്യ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. തനിക്ക് ലൈറ്റായ സിനിമകൾ ചെയ്യാനാണ് ഇഷ്ടം, ഡാർക്ക് സിനിമകൾ ഇഷ്ടമല്ല. തിരുച്ചിത്രാമ്പലത്തിലെ പ്രകടനത്തിന് പുരസ്കാരം ലഭിച്ചതിൽ തനിക്ക് സന്തോഷമുണ്ട് എന്നും നിത്യ മേനോൻ വ്യക്തമാക്കിയിരുന്നു.